മഹല്ലിലെ ഖത്തീബും ആയ എൻ്റെ പ്രിയ സുഹൃത്ത് സയ്യിദ് ഫൈസി, അദ്ദേഹം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ വർഷവും ഈ വർഷവും നമ്മുടെ സലീം ഉസ്താദ് ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രിയപ്പെട്ട മാനേജ്മെൻറ്റ് ക്ഷണിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മദ്രസയിൽ ദഫ്, ഹബീബായ നബിയുടെ മദ്ഹ് അപദാന കലയാണ് ദഫ്. കേരളത്തിലെ ഏറ്റവും ജനപ്രിയമുള്ള കലാരൂപമാണ് ദഫ്. ആ ദഫിൻ്റെ പരിശീലകനാകാൻ സാധിച്ചു, അൽഹംദുലില്ലാ. ഞാൻ ഈ വർഷം എനിക്ക് ഇരുപത്തി ഒന്ന് ടീമുണ്ട്. ഇരുപത്തൊന്ന് ടീമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടീം ഇവരാണ്. ഞാൻ കളി കഴിഞ്ഞ് പോകുന്ന സമയത്ത് കുട്ടികൾ കരയുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതായി. അത് ഞാൻ വീഡിയോ എടുത്തിട്ടപ്പോൾ അപ്പം തന്നെ ഒരു ആറായിരം ആളുകളുണ്ട് ചാനലിൽ. അത് ടൗണിൽ വന്നപ്പോൾ ഉസ്താദ് നിങ്ങൾ പോകുമ്പോൾ കരയുന്നത് ഒരു വീഡിയോ കണ്ടു, ആ ഉസ്താദാണെന്ന് എന്നോട് കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന്. അപ്പോൾ കുട്ടികൾ എന്നെ എന്താക്കിയിട്ടുണ്ട്, അത്രയും ഇഷ്ടപ്പെടുന്ന മക്കളാണ്, അൽഹംദുലില്ലാ. അതുകൊണ്ട് ഞാൻ ഇന്ന് എനിക്ക് അഞ്ച് പ്രോഗ്രാമുണ്ട്. കാരക്കോട് വരെ ഒരു ഒരു മണിക്കുള്ളിൽ എത്തണം. അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഇവിടെയാണ് വന്നിരിക്കുന്നത്, അൽഹംദുലില്ലാ. നമ്മുടെ മക്കളെ സ്വഭാവം, അതുപോലെ തന്നെ മദ്രസയിലെ നമ്മുടെ നാടിൻ്റെ സ്വഭാവം വളരെ ഇഷ്ടപ്പെട്ടു. അള്ളാഹു തആല നമ്മളെ മക്കൾക്ക് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ അവിടുത്തെ മദ്ഹ് പാടി കളിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും. മക്കളെ, കുട്ടികളുടെ വക ഒരു ക്യാഷ് അവാർഡ്. ഞാൻ ക്യാഷ് അവാർഡ് ഇതിനു വേണ്ടി വന്നതല്ല, പക്ഷെ അതങ്ങൾ തരുമ്പോൾ ഞാനത് റദ്ദ് ചെയ്യുന്നില്ല. ഓക്കെ, സന്തോഷം, എല്ലാവർക്കും സുഖം. അസ്സലാമു അലൈക്കും.